നബിദിനത്തിന്റെ ഭാഗമായി ചേർത്തലയിൽ നബിദിന സന്ദേശ റാലി നടത്തി.
ഇരുളിൻ നിറമോടി മറഞ്ഞു, ഇതിഹാസപ്പൂവകളല്ലോ ഇബ്ലീസിൻ സിംഹാസനവും നൂറിൽ കുമ്പിട്ടു.
ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദിന്റെയും നെടുമ്പ്രക്കാട് റിഫായിയ ജുമാ മസ്ജിദിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നബിദിന സന്ദേശ റാലി നടത്തി. ചേർത്തല സെൻട്രൽ മസ്ജിദ് ചീഫ് ഇമാം ആബിദ് ഹുസൈൻ മിസ്ബാഹി, നെടുമ്പ്രക്കാട് ജുമാ മസ്ജിദ് ഖത്തീബ് യൂസുഫ് വാഖബി, പ്രസിഡന്റ് ബി ഫൈസൽ, മുഹമ്മദ് റംസാൻ സ അദി, സിറാജുദ്ദീൻ സുഹ്രി, നാസർ നിസാമി, joint secretary Nishad, treasurer Nawaz, vice president Ansar എന്നിവർ നേതൃത്വം നൽകി. മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ്മുട്ടും ഇശൽ ഈരടികളോടുകൂടി നടന്ന വർണ്ണശബളമായ സന്ദേശ റാലിക്ക് നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. തുടർന്ന് മൗലിദ് പാരായണവും അന്നദാനവും നടത്തി.